ചൊവ്വാഴ്ച വൈകുന്നേരത്തോടടുക്കുമ്പോൾ വോട്ടിംഗ് മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ചൊവ്വാഴ്ച വൈകിട്ട് 5 മണി വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് അതിവേഗത്തിലൊന്ന് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്ക് വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. 11 പേരടങ്ങുന്ന നോമിനേഷൻ ലിസ്റ്റ് പുറത്തു വന്നപ്പോൾ തന്നെ വോട്ടിംഗ് യുദ്ധമൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചാണ്. പ്രതീക്ഷിച്ചതിനപ്പുറമുള്ള വോട്ടുകൾ തന്നെയാണ് പല മത്സരാർത്ഥികളെ സ്വന്തമാക്കി മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഒന്നാം സ്ഥാനത്ത് അനുമോളെ ഇതുവരെ അട്ടിമറിക്കാൻ ഒരു താരങ്ങൾക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ലക്ഷക്കണക്കിന് വോട്ടുകൂടി അനുമോൾ മുന്നേറുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ഷാനവാസിന്റെ മുന്നേറ്റമാണ് ഈ ഒരു മണിക്കൂറിൽ ശ്രദ്ധേയം. കഴിഞ്ഞ മണിക്കൂറുകളിൽ ജിസേലായിരുന്നു. നേരിയ വോട്ടിംഗ് ഡിഫറൻസ് രണ്ടാമത് ഷാനവാസും മൂന്നാം സ്ഥാനത്ത് ജിസേലും തുടരുമ്പോൾ നാലാം സ്ഥാനത്ത് ആര്യൻ തന്നെ തുടരുകയാണ്. ആര്യന്റെ പൊസിഷൻസിന് മാറ്റമില്ല. അതോടൊപ്പം അഞ്ചാം സ്ഥാനത്ത് ബിന്നിക്കും മാറ്റമില്ലാതെ തുടരുകയാണ്. ആറാം പൊസിഷനിൽ വീണ്ടും നല്ലൊരു മുന്നേറ്റം കാഴ്ചവെച്ചിരിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് നോക്കുകയാണെങ്കിൽ അക്ബറാണ്. നിവിനെ അട്ടിമറിച്ച് ആറാം സ്ഥാനത്തെത്തിയപ്പോൾ നിവിൻ ഏഴാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ട് പോയിരിക്കുകയാണ്. നിവിന് നേരിയ തോതിലുള്ള വോട്ടിംഗ് തകർച്ച മാത്രം നേരിട്ടപ്പോൾ എട്ടാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് RJ ബിൻസിയുടെ ഒരു മുന്നേറ്റം തന്നെയാണ്. RJ Binsi ഞെട്ടിച്ചിരിക്കുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. ഒൻപതാം സ്ഥാനത്തേക്ക് ശരത്തപ്പാനി പിന്തള്ളപ്പെട്ടു പോകുന്ന ഒരു കാഴ്ച ഈ ഒരു മണിക്കൂർ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് അപ്പാനിയുടെ വോട്ടും വലിയ രീതിയിൽ തന്നെ കുറയുന്നുണ്ട്. 10-ാം പൊസിഷനിൽ ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ശൈത്യനാണ്. ശൈത്യ നേരിയ തോതിലുള്ള ഓട്ടൊക്കെ പിടിച്ച് വലിയ ചെറിയൊരു മുന്നേറ്റമൊക്കെ ഈ ഒരു മണിക്കൂറിൽ കാഴ്ചവെക്കാൻ ശ്രമിക്കുന്നുണ്ട്. 11-ാം പൊസിഷനായിട്ടുള്ള ഡേഞ്ചർ പൊസിഷനിൽ കാണാൻ സാധിക്കുന്നത് അത് ആദില നൂറ ജോഡികളെ തന്നെയാണ്. കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായിട്ട് ഇവരുടെ വോട്ടിംഗ് ഒക്കെ വലിയ രീതിയിൽ തന്നെ താന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടുപേരുണ്ടായിട്ട് ഒരു ആർക്കും തന്നെ നല്ല രീതിയിൽ ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനോ ഫാൻസിനെ പിടിച്ചു നിർത്താനോ സാധിക്കുന്നില്ല. എന്തൊക്കെയാണ് ഈ ആഴ്ച ഇവർക്ക് ബിഗ് ബോസ് ഹൗസിനോട് വിട പറയേണ്ടി വരുമെന്നും കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. വോട്ടിംഗ് നിർണായകമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും ദിവസങ്ങളുണ്ട്. എങ്കിൽ പോലും ഓരോ വോട്ടും വിലപ്പെട്ടാണ്. നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് ഇതുവരെ രേഖപ്പെടുത്തിയില്ല. ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കും ബിഗ് ബോസ് അപ്ഡേറ്റ്സുകളും ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.